Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് രണ്ട് കൊരിന്ത്യർ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം. എന്നാൽ സർപ്പം ഹവ്വയെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. പൗലോസിൻ്റെ ഒരു ഒരു തീക്ഷ്ണമായ ഒരു ആഗ്രഹവും ഒരു പ്രസ്താവനയൊക്കെയാണ്. Second Corinthian chapter eleven verse three. നമുക്കെല്ലാവർക്കും പരിചയമുള്ളൊരു കാര്യമാണ്. എന്താണ്? സർപ്പം ഹവ്വയെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ? പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സ് എപ്പോഴും എന്താണ്? പല പല ചിന്തകൾ കൊണ്ട് നിറയപ്പെടുന്ന, പല മനോഭാവങ്ങളുള്ള, പല ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും എന്താണ് വിചാര വികാരങ്ങളൊക്കെയുള്ള ഒന്നാണ് മനസ്സ്. ഈ മനസ്സിനെ കുറിച്ച് പറഞ്ഞാൽ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അപ്പൊ കർത്താവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും എത്ര പ്രാധാന്യത്തോടെയാണ് ദൈവദാസൻ ഇവിടെ പറയുന്നത്. ആകയാൽ ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയ്ക്കും ഏറ്റവും പ്രാധാന്യം, ഏറ്റവും മുൻഗണന നമ്മൾ കൊടുക്കേണ്ടത് കർത്താവിൻ്റെ മറ്റെന്തിനേക്കാളും കർത്താവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് കളയരുത്. പല പലതരത്തിൽ നമ്മളെ എന്ത് ചെയ്യുന്നു? പ്രലോഭിപ്പിക്കുന്ന, നമ്മളെ വീഴ്ത്തിക്കളയുവാൻ ശ്രമിക്കുന്ന, നമ്മളെ ടെ വഴിയിൽ നമ്മളെ മറിച്ചു കളയുവാൻ ശ്രമിക്കുന്ന ഒരുപാട് ഉപായങ്ങളുണ്ടാവാം, ദുഷ്ടൻ്റെ ഉപായങ്ങളുണ്ടാവാം. എന്നാൽ അവിടെയെല്ലാം നമ്മളതിനെ ജയിച്ചുകൊണ്ട് കർത്താവിനോടുള്ള ഏകാഗ്രതയിൽ നമുക്ക് മുൻപോട്ട് പോകാൻ സാധിക്കും. അത് വലിയൊരു കാര്യമാണ് പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിനോടുള്ള ഏകാഗ്രത അല്ലേ? മറ്റു പലതിനോട് നമ്മൾ ഏകാഗ്രത അല്ലേ? നമ്മുടെ ഭവനത്തോട്, നമ്മുടെ കുഞ്ഞുങ്ങളോട്, നമ്മുടെ പ്രിയപ്പെട്ടവരോട്, ഭാര്യയോട്, ഭർത്താവിനോട്, നമ്മുടെ ഇഷ്ടപ്പെട്ട വാഹനത്തോട്, നമ്മുടെ ഇഷ്ടം, നമ്മുടെ ജോലിയോട്, നമ്മുടെ സമ്പത്തിനോട്, നമ്മുടെ ആരോഗ്യത്തോടൊക്കെ നമ്മൾ ഭയങ്കര എന്താണ് ഏകാഗ്രത പുലർത്ത് നമ്മൾ നമ്മളൊക്കെ ചെയ്യാറുണ്ട്, പുലർത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുമുണ്ട്. പലരും അങ്ങനെയാണ് അല്ലേ? എന്നാൽ എത്ര പേർ ക്രിസ്തുവിനോട് അതിൽ നിന്നൊരു അല്പം പോലും മാറിപ്പോകാതെ അല്ലേ? ഇപ്പോൾ രാവിലെ കഴിക്കേണ്ട മെഡിസിൻ, ഉച്ചയ്ക്ക് കഴിക്കേണ്ട മെഡിസിൻ, വൈകുന്നേരം അത് കൃത്യസമയത്ത് ആഹാരത്തിന് മുൻപാണ്, ആഹാരത്തിന് ആഹാരത്തിന് ശേഷമാണ്. അത് നമ്മൾ എല്ലാ കാര്യങ്ങളും അങ്ങനെ വളരെ കൃത്യതയോടെ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാൽ ഒരാഴ്ച കർത്താവിനോട് ഏകാഗ്രതയിൽ നിർമ്മലതയും വീഴ്ച വരുത്തിയാലും കുഴപ്പമില്ല, അടുത്ത ആഴ്ചയിൽ നമുക്ക് ശരിയാക്കാം, അടുത്ത പ്രാർത്ഥനയിൽ നമുക്ക് ശരിയാക്കാം, അടുത്ത കർത്താവിൻ്റെ മേശയോട് അടുത്ത് വരുമ്പോൾ ശരിയാകാം എന്നൊക്കെയാണ് നമ്മുടെ വിചാരങ്ങൾ. എന്നാൽ യേശു ക്രിസ്തുവിനോടുള്ള ഏകാഗ്രത വളരെ വളരെ പ്രധാനമാണ്. ഇന്ന് പ്രഭാതത്തിലും എവിടെയെങ്കിലും ഇടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിനെ ഒന്ന് പണിയാം, നമുക്ക് ഏൽപ്പിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. അനുഗ്രഹിക്കുന്ന കർത്താവ് എല്ലാവരെയും യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.